ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന കൂലിയുടെ അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകളാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം അഞ്ച് ദശാംശം മൂന്ന് നാല് കോടിയുടെ ടിക്കറ്റാണ് ഇതുവരെ സിനിമയുടേതായി വിറ്റുപോയിരിക്കുന്നത്.
ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി വരുന്ന കൂലിയുടെ ടീസർ പുറത്തെത്തിയതിനു പിന്നാലെ ചിത്രത്തിന്റെ വരവിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രം കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ളതാണെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് കൂലി. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. ലോകേഷിന്റെ ഒരു പക്ക ആക്ഷൻ എന്റർടൈനർ തന്നെയാകും കൂലി എന്ന സൂചനകളാണ് കഴിഞ്ഞ ദിവസമെത്തിയ ട്രെയിലർ നൽകിയത്. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ തുടങ്ങുന്നത് തന്നെ സൗബിന്റെ ഇൻട്രോയിലൂടെയാണ്. തുടർന്ന് രജനീകാന്തിന്റെ മാസ് ഇൻട്രോയാണ്. പിന്നാലെ ഉപേന്ദ്ര, അമീർ ഖാൻ, സത്യരാജ്, നാഗാർജുന തുടങ്ങിയവരെയും ട്രെയിലർ പരിചയപ്പെടുത്തുന്നുണ്ട്. സംഘട്ടനങ്ങൾ കൊണ്ട് നിറഞ്ഞ ട്രെയിലറാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോകേഷിന്റെ ഏറ്റവും ബിഗ് ക്യാൻവാസ് ചിത്രമാകും കൂലിയെന്ന് തന്നെയാണ് ട്രെയിലർ നൽകുന്ന സൂചന. ഓഗസ്റ്റ് എട്ടിനാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. കേരളത്തിലടക്കം മികച്ച ബുക്കിംഗാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ റെക്കോർഡ് പ്രീ ബുക്കിംഗ് നേടാൻ കൂലിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ അറുപത്തിയൊൻപത് കോടി രൂപ കൂലി അഡ്വാൻസ് ബുക്കിംഗ് ഇനത്തിൽ നേടിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ അഞ്ച് ദശാംശം മൂന്ന് നാല് കോടിയുടെ ടിക്കറ്റാണ് ഇതുവരെ വിറ്റുപോയത്. തമിഴ്നാട്ടിൽ നിന്ന് പത്ത് കോടിയും കർണാടകയിൽ നിന്ന് മൂന്ന് കോടിയും ചിത്രം നേടിക്കഴിഞ്ഞു. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ഇതുവരെ സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ എത്തിയ തുടരും എന്ന സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ ഇതിനോടകം കൂലി മറികടന്നു കഴിഞ്ഞു. കേരളത്തിൽ ഇതിനു മുൻപ് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയ രജനീകാന്ത് ചിത്രം ജയിലറായിരുന്നു. ആറ് കോടിയാണ് സിനിമ നേടിയത്. ഈ റെക്കോർഡ് കൂലി തകർക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഈ വർഷം എമ്പുരാന് ശേഷം മികച്ച ഓപ്പണിംഗ് നേടുന്ന രണ്ടാമത്തെ ചിത്രമായി കൂലി മാറിയേക്കും. ഏകദേശം പതിനാല് കോടി രൂപയാണ് എമ്പുരാൻ കേരളത്തിൽ നിന്നും നേടിയത്. ഇന്ത്യൻ സമയം പുലർച്ചെ നാല് ഒന്നിനാണ് കൂലിയുടെ ആദ്യ പ്രദർശനം. കേരളത്തിൽ രാവിലെ ആറു മണി മുതലാണ് ഷോ ആരംഭിക്കുന്നത്. സിനിമയുടെ യു കെ പ്രീ ബുക്കിംഗും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നോർത്ത് അമേരിക്ക, ഓസ്ട്രേലിയ, യു കെ എന്നിവിടങ്ങളിൽ റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പനയാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ചിത്രം തിയേറ്ററുകളിൽ എത്തും മുൻപ് നിലവിലെ റെക്കോർഡുകളെല്ലാം തകർത്തെറിയുമെന്നാണ് പ്രതീക്ഷ. ഓവർസീസ് മാർക്കറ്റിലും സിനിമയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്കൂറിനടുത്താണ് സിനിമയുടെ ദൈർഘ്യം. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് കൂലി എത്തുന്നത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മുന്നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.